ഫർണിച്ചർ വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ.
നിങ്ങളുടെ സ്ഥലത്തിന് അനുയോജ്യമായ വാഹനങ്ങൾ ഉപയോഗിച്ച് സുലഭമായ ജലലഭ്യത ഉറപ്പാക്കുന്നു. ഗവൺമെന്റ് അംഗീകൃത ബോർവെൽ ഏജൻസിയായ മദീന ബോർവെൽസ്, പാണ്ടിക്കാട്, പെരിന്തൽമണ്ണ, കൊപ്പം.
മുതുകാട് കോളനിയിൽ രൂക്ഷമായ കുടിവെള്ള പ്രശ്നത്തിന് അടിയന്തര പരിഹാരമുണ്ടാക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് പ്രദേശവാസികൾ കൌൺസിലറുടെ നേതൃത്വത്തിൽ നഗരസഭാ ചെയർമാനും സെക്രട്ടറിക്കും പരാതി നൽകി. 80-ലേറെ കുടുംബങ്ങൾ താമസിക്കുന്ന പ്രദേശത്ത് രൂക്ഷമായ കുടിവെള്ളക്ഷാമം നേരിടുന്നതിനാൽ കുടിക്കാനും കുളിക്കുവാനും അലക്കാനും പ്രാഥമിക ആവശ്യങ്ങൾക്ക് പോലും ഒരു തുള്ളി വെള്ളമില്ലാത്ത അവസ്ഥയാണ്.
ഞങ്ങൾക്ക് ഒരാഴ്ചയായി വെള്ളമില്ലായിരുന്നിട്ട് കുഞ്ഞുകുട്ടികളെല്ലാം ബുദ്ധിമുട്ടിയിരിക്കുക. ചൂരക്കുളമുണ്ട് അവിടെ. അവിടെ പോയി കുളിക്കുമായിരുന്നു. ഇപ്പോൾ ആ കുളത്തിൽ പോയാൽ കമ്പി ആണിയൊക്കെ കാലേ കൊള്ളും. അതിനതും സൗകര്യമില്ല. ഞങ്ങൾക്ക് ഇന്ന് തന്നെ വെള്ളം കിട്ടണമെന്ന് ഞങ്ങൾ എല്ലാവരും കൂടെ കൂടി ഇവിടെ വന്ന് സങ്കടം ഞങ്ങളെ ബോധിപ്പിക്കുന്നു. ഞങ്ങൾക്ക് വെള്ളം കിട്ടിയേ പറ്റത്തുള്ളൂ.
മേൽഭാഗത്ത് താമസിക്കുന്ന 35 വീട്ടുകാർ ഉപയോഗിക്കുന്ന കിണർ ചെളി നിറഞ്ഞ് വെള്ളം വറ്റിയത് കാരണം മണ്ണും ചെളിയും അടിയന്തരമായി മാറ്റണം. താഴെ ഭാഗത്ത് താമസിക്കുന്നവർ ഉപയോഗിക്കുന്ന കിണറും വറ്റിയ നിലയിലാണ്. കൂടുതൽ തുക അനുവദിച്ച് കിണർ ചെളിവാരി വൃത്തിയാക്കണം. അതുവരെ കോളനിയിൽ നഗരസഭാ ടാങ്കർ ലോറിയിൽ അടിയന്തരമായി വെള്ളമെത്തിച്ചു നൽകണമെന്നും പ്രശ്നത്തിന് ശാശ്വത പരിഹാരം വേണമെന്നും കൌൺസിലർ പാലോളി മെഹബൂബും പ്രദേശവാസികളും ആവശ്യപ്പെട്ടു.
ഇത് നേരത്തെ നിങ്ങൾ അവിടുത്തെ ആളുകളുടെ നിർദ്ദേശപ്രകാരം ഞങ്ങൾ സെക്രട്ടറിക്ക് ഒരു പരാതി കൊടുത്തു. ആ പരാതിയുടെ അടിസ്ഥാനത്തിൽ ആ കിണർ വൃത്തിയാക്കുന്നതിന് വേണ്ടി 32,000 രൂപ അനുവദിച്ചു. പക്ഷെ 32,000 രൂപ അനുവദിച്ചത് അത് തികയാത്ത അവസ്ഥ വന്നു. കാരണം ഇത് മുകൾ ഭാഗം കോൺക്രീറ്റ് ചെയ്ത നിലയിൽ കിടക്കുന്ന കിണറാണ്. അത് പൊട്ടിച്ചെടുത്ത് അതിന് ഇരുമ്പ് ഗ്രില്ലിട്ട് അതുപോലെ തന്നെ എത്ര മണ്ണുണ്ടെന്ന് ഇപ്പോൾ പറയാൻ പറ്റാത്ത സ്ഥിതിയാണ്. അത് മാറ്റാൻ ആളുകൾ ജോലി തന്നെ ഏറ്റെടുക്കാൻ തയ്യാറാകാത്തൊരവസ്ഥ വന്നു. അങ്ങനെ ഇപ്പോൾ രൂക്ഷമായിക്കൊണ്ട് കുടിവെള്ള പ്രശ്നം പരിഹരിക്കുകയാണ്. ഇന്ന് ഇവിടുത്തെ നാട്ടുകാരെല്ലാവരും സെക്രട്ടറിക്കും ചെയർമാനും ഇതുപോലെ അപേക്ഷ കൊടുത്തിട്ടുണ്ട്. അടിയന്തരമായിക്കൊണ്ട് ഈ വിഷയത്തിനൊരു പരിഹാരം കാണണം. കൂടുതൽ തുക ഇത് നന്നാക്കുന്നതിന് വേണ്ടി, കിണർ റിപ്പയർ ചെയ്യുന്നതിന് വേണ്ടി അനുവദിക്കണം. അതോടൊപ്പം അതുവരെ നമുക്ക് കോഡ് ഓഫ് കോണ്ടാക്ട് നിലനിൽക്കുന്നത് കൊണ്ട് തുക വർദ്ധിപ്പിക്കുന്നതിന് ചില പ്രയാസങ്ങളുണ്ടാവും. അത് ഞങ്ങൾക്ക് ബോധ്യമുണ്ട്. പക്ഷേ അതുവരെ എന്ത് വേണം, ഇവർക്ക് പ്രാഥമിക ആവശ്യങ്ങൾക്ക് പോലും ഉപയോഗിക്കാൻ കുടിവെള്ളം കിട്ടാത്ത സ്ഥിതിയാണ്. ചെറിയ കുട്ടികളും പ്രായമുള്ള ആളുകളും ഒക്കെ താമസിക്കുന്ന ഒരു പ്രദേശമാണ്. കാരണം വെള്ളം എവിടെ നിന്നും കൊണ്ടുവരാൻ പറ്റാത്ത സ്ഥിതിയാണ്. കുടിവെള്ളത്തിനും അതുപോലെ തന്നെ കുടിക്കാനും അലക്കാനും പ്രാഥമിക ആവശ്യത്തിന് പോലും വെള്ളം കിട്ടാത്തത് കൊണ്ട് രാവിലെയും വൈകുന്നേരവും നേരത്തെ നമ്മൾ ചെയ്തിരുന്നു അങ്ങനെ ടാങ്കർ ലോറിയിൽ വെള്ളം കൊണ്ടുവന്ന് കോളനിയിലെ ആളുകൾക്ക് മുഴുവൻ കൊടുത്തു, 80 വീട്ടുകാർക്കും കൊടുത്തിരുന്നു. അപ്പോൾ അത് ചെയ്യാൻ വേണ്ടിയിട്ട് സെക്രട്ടറിയോടും ചെയർമാനോടും പറഞ്ഞിട്ടുണ്ട്. അടിയന്തരമായി അതിനൊരു പരിഹാരം ഉണ്ടാക്കി തരാമെന്ന് ചെയർമാനും സെക്രട്ടറിയും ഞങ്ങളോട് വാക്ക് തന്നിട്ടുണ്ട്.
വിഷയം ഗൗരവമായി എടുത്ത് പ്രശ്നത്തിന് പരിഹാരമുണ്ടാക്കാമെന്ന് ചെയർമാനും സെക്രട്ടറിയും ഉറപ്പു നൽകി. News bureau, Nilambur.
BCA, BSW, BCom തുടങ്ങിയ ഡിഗ്രി കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. De Paul Institute of Science and Technology, DISAT, Nilambur.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി Devi Janani Maternity and General Hospital, Kaluthum Kadavu, Nilambur.